സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസവും രക്ഷകർത്ത സമിതിയും എന്ന വിഷയത്തിൽ കോതമംഗലം ഉപജില്ലാ സ്കൂളുകളിലെ പി ടി എ ഭാരവാഹികൾക്ക് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. Seminar Kothamangalam municipal chairman K K Tomy ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഗവൺമെന്റ് ഇന്ത്യയിൽ ആദ്യമായി സാങ്കേതിക സർവകലാശാല തന്നെ സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും ആധുനികമായ വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ അവരുടെ അവകാശമാണെന്ന് കണ്ടുകൊണ്ട് ആണ് ഇടപെടൽ നടത്തിക്കൊണ്ട് മുമ്പോട്ട് വരുന്നത്. അതിനനുസരിച്ച് നമ്മുടെ അധ്യാപകർ മാറേണ്ടതുണ്ട്. അധ്യാപകർ കാലഘട്ടത്തിനനുസരിച്ച് പല അധ്യാപകർക്കും അധ്യാപനത്തിനകത്ത് അവരുടെ വിഷയം വിട്ടു കഴിഞ്ഞിട്ട് മറ്റു വിഷയങ്ങളെപ്പറ്റി കൂടുതൽ അറിവില്ലാത്ത രീതിയിലാണ് അവർക്കും കിട്ടിയേക്കുന്ന ശിക്ഷണങ്ങൾ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ വിഭാ എല്ലാ വിഭാഗത്തെ പറ്റി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള, പുതിയ അറിവുകൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും അധ്യാപകർക്കുണ്ട്. ആ അധ്യാപകർ പുതിയ അറിവുകൾ, കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ പുതിയ അറിവുകൾ വരുന്നത് അവർ സ്വാംശീകരിച്ചുകൊണ്ട് അവർ വിദ്യാർത്ഥികൾക്ക് അത് പകർന്നു നൽകി.
ആരോഗ്യ standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ച യോഗത്തിൽ H M forum secretary Joseph, H M Manjula എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോതമംഗലം ഉപജില്ലാ വിദ്യാഭ്യാസ officer K B Sajeev, officer Sijo George എന്നിവർ ക്ലാസുകൾ നയിച്ചു. അറുപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നുള്ള പി ടി എ ഭാരവാഹികൾ സെമിനാറിൽ പങ്കെടുത്തു. News desk, K C V News.